ഹലോ.
അപ്പം എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം.
അപ്പോൾ ഞങ്ങൾ ഇന്നത്തെ വീഡിയോ ഞങ്ങളിവിടെ ഉള്ള കോഴിക്കോട് കേട്ടോ. അങ്ങോട്ട് വന്നതാണ്. വന്നത് എന്തിനാണെന്ന് വെച്ചാൽ,
എൻ്റെ വീട്ടിലാണ് ഇപ്പോൾ ഉള്ളത്.
അതെ, വന്നത് എന്താണ്, ഞങ്ങൾ ഡോക്ടറെ കാണിക്കാൻ വേണ്ടി വന്നതാണ്.
വന്നത്
പറയ്,
നിങ്ങൾ പറഞ്ഞോളേ.
ഞാൻ പറയണോ? അപ്പോൾ എല്ലാവരുടെ ചോദ്യത്തിനും വിരാമം ഇട്ടുകൊണ്ട് പ്രഗ്നൻ്റാണ്. അപ്പോൾ ഡോക്ടറെ കാണിക്കാൻ വന്നതാണ്. ഇപ്പോൾ 3 മാസമായി. പിന്നെ 3 മാസമൊക്കെ ആയി കഴിഞ്ഞിട്ട് പറയാമെന്ന് വിചാരിച്ചിട്ടിരിക്കുകയായിരുന്നു.
അതെ, അങ്ങോട്ടും ഇങ്ങോട്ടുള്ള യാത്ര ആണ് ഞങ്ങൾക്ക് ബുദ്ധിമുട്ട്.
അതെ, ഇവിടെയാണ് ഡോക്ടറെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്, കോഴിക്കോട്.
അപ്പോൾ കോഴിക്കോടാണ് കാണിക്കുന്നത്.
അപ്പോൾ ഞങ്ങൾ ഡോക്ടറൊക്കെ പോയി
പൊക്കി പിടിക്കും, എന്നെ കാണില്ല. കാണിച്ചു.
കാണിച്ച് കഴിഞ്ഞിപ്പോൾ ഒരു ടെസ്റ്റിന് കഴിഞ്ഞിട്ടുണ്ട്. അതിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അത് കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് വീണ്ടും അങ്ങോട്ട് പോകും.
അതെ
2 ദിവസത്തിനുള്ളിൽ കിട്ടും വിചാരിക്കുന്നു. പിന്നെന്താണ്, അപ്പോൾ നിങ്ങളടുത്ത് പറഞ്ഞില്ല എന്ന് വേണ്ട.
അതെ, ഞങ്ങൾ റിവീലിംഗ് ചെയ്താണ്, Pregnancy revealing.
അതെ.
ഇതെങ്ങനെ പറയണം എന്നുള്ളൊരു സ്റ്റാർട്ടിങ് ട്രബിളായി ഞങ്ങൾക്ക്. അപ്പോൾ ഇവിടെ ഉമ്മയൊക്കെ പോയി, ഞങ്ങൾ മാത്രമേ ഉള്ളൂ പോരെ.
അപ്പോൾ പിന്നെ
രാവിലെ എണീച്ച് ഇങ്ങനെ ഇരിക്കുക.
ഞാനിപ്പോൾ പോവും. അതിനവള് ഒറ്റയ്ക്കായിരിക്കും. അപ്പോൾ ചായ കുടിക്കണ്ടേ?
ഇനി ചായ കുടിക്കണം. ഇന്നലെ ഞങ്ങൾ ബിരിയാണി ഉണ്ടാക്കിയില്ല, അപ്പോൾ ഇന്ന് ചൂടാക്കാന്ന് വിചാരിച്ചു. കടി വേറെ ഒന്നും ഉണ്ടാക്കിയില്ല.
എന്നാ എടുക്ക്, ചായ എടുക്ക്.
നിങ്ങൾ ചെയ്താൽ മതി, ഞാൻ ഇവിടെ റെസ്റ്റാ.
ഓ, അല്ലെങ്കിൽ കണക്കിപ്പോൾ കുറച്ചായിട്ട് റെസ്റ്റാണ്.
ആ
പണിയൊക്കെ എടുക്കണിപ്പോൾ ഞാൻ തന്നെ.
ബിരിയാണി, ബീഫ് ബിരിയാണിയാണ്.
ഇതെവിടെ?
എന്ത്
ഇത് തുണിയില്ലേ പിടിക്കാൻ?
തുണി താടിയിൽ അടുത്തത് ബീഫ് ബിരിയാണിയാണ് ഗൈസ്.
എവിടെ? രക്ഷപ്പെട്ടില്ലേ, രക്ഷപ്പെട്ടില്ലേ?
ആ അത് ഇവിടുന്നല്ലേ, അവിടെ പോയാ പിന്നെ പണിയെടുക്കണ്ടേ.
പണിയെടുക്കണ്ട, ഒന്നും ചെയ്യണ്ട. പിന്നെ അവിടെ പോയ ഞാൻ പറയണ
റെസ്റ്റൊക്കെ തന്നെ. പക്ഷെ
ഇത് ആ മറ്റേ ഇതില്ലേ, എന്താണ് അരിപ്പ, അരിപ്പയിലിട്ട് ചൂടാക്കണം നല്ല.
ആ
ഇതൊക്കെ കണ്ട അടി പിടിക്കുന്നു.
അതൊക്കെ ഞാൻ അരിപ്പൊക്കെ എടുക്കണ്ട, എനിക്ക് അതിനൊക്കെ മടിയാണ്.
മതി മതി മതി, ചൂടായി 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 ചൂടായി, മതി മതി മതി, പ്ലേറ്റ് എടുക്ക്.
ഇപ്പൊ ഏതായാലും ചെമ്പിൽ സാധനം ഉണ്ട്, അങ്ങ് ചൂടാക്കാന്ന് വിചാരിച്ചു ഞാൻ. ഉച്ചക്കേക്കുള്ള ചോറും എല്ലാം ഉമ്മ റെഡിയാക്കിയതാ.
ഓഹോ, മീനൊക്കെ ആക്കി വെച്ച്.
രാവിലെ എണീച്ച് ഉമ്മ മീൻ പൊരിച്ച് വെച്ച്, പിന്നെതാ
എന്താ
അത് ചിക്കൻ പൊരിച്ചങ്ങനെ അത് ഇത് കൊണ്ടുവന്ന ചിക്കൻ പൊരിച്ച്
ഇതിലെപ്പോ കൊണ്ടുവന്നു?
ഇന്നലെ കൊണ്ടുവന്നേക്ക്. പിന്നെതാ ക്യാബേജ് ഉപ്പേരി ഉണ്ടാക്കി.
വയ്യ, മിണ്ടാണ്ട് വീട്ടിലിരുന്നാ മതി. ഇനി
ഇതാ ഉമ്മ മീൻകറി ഉണ്ടാക്കി വെച്ച്. ഉമ്മ എല്ലാം ഉണ്ടാക്കി വെച്ചിട്ടാണ് പോണത്.
വേഗം കഴിക്ക,
എനിക്കത് തിന്നാ മാത്രം മതി.
വേഗം കഴിക്കവാ, എനിക്ക് പോണ്ടേ.
എന്തത്ര തിരക്ക്? നിങ്ങളിപ്പം പോണില്ലല്ലോ, ഇന്നലെ എപ്പ എത്തൂ?
പോകുമ്പോ പോയിട്ട് ഉച്ചയാകുമ്പത്തിന് എത്തണം.
എനിക്ക് പഴം വാങ്ങണായിരുന്നു, നിങ്ങൾ വാങ്ങിക്കൊണ്ട് തരുമോ?
ആ പിന്നെ ഇനിയിപ്പോ ഒരുപാടുണ്ടായിരുന്നല്ലോ അവിടെ.
അത് തീർന്നു, വിശന്നപ്പോ തിന്ന്.
എപ്പോൾ തീർന്ന്?
ഫസ്റ്റ്
വിശപ്പ് കൂടുതലാണ്. ആക്ഷൻ.
ആക്ഷൻ. ഇപ്പോൾ ചോറ് വിളമ്പ എന്നെ.
ചോറ്.
ചോറെങ്കിലും വിളമ്പ് പറയാം. ഓ, വരൂ വരൂ വരൂ, വരി വരിയായി വരും. അനക്ക് ബിരിയാണിയൊക്കെ പൊന്തിക്കാൻ പറ്റൂലേ? പണിയെടുക്കാനേ പറ്റാത്തത്.
പൂച്ചണ്ടല്ലേ നോക്കിക്കൊണ്ടിരിക്കണേ. എനിക്ക് ചോറാണോ?
എന്നാ അതിരി വാരി കൊടുക്ക്. അല്ല പിന്നെ
രാവിലെ നല്ലൊരു കാറ്റുണ്ട്, ഇപ്പൊ ഇവിടെ ചൂടായിക്കണ്.
രാവിലെ നേരത്തെ എണീക്കണേ, നല്ല തണുപ്പാണ്.
ഇങ്ങ എണീച്ച്?
ഞാനൊക്കെ ഏതോ ഒരു കാലത്ത് എണീച്ചു.
പിന്നെ അത് എണീച്ച് പിന്നെ അവിടെ വന്ന് കിടക്കുന്നുണ്ട് നിങ്ങള്.
എന്തേ അവിടെ പോച്ചും കൂടി എണീച്ച് പല്ലേച്ച് ഇതൊക്കെ കഴിഞ്ഞ് വീണ്ടും വന്നിരുന്ന് ഒക്കെ നിസ്കരിച്ച് കഴിഞ്ഞിട്ട് വീണ്ടും ഇവിടെ വന്നിരുന്ന്. അല്ല പിന്നെ.
അമ്മ പോയപ്പോ എണീച്ചു നിങ്ങള്?
ഓഹോ, ഞാൻ ഇവിടെ ഉണ്ടല്ലോ ഉമ്മ പോകുമ്പോൾ.
ഇതങ്ങക്കുള്ളത് തോനുള്ളു, എനിക്ക് കുറച്ചുള്ളത്.
ഉമ്മാനോട് കൊണ്ടായി തരണോ ചോദിച്ചപ്പോൾ ഉമ്മ കൊണ്ടായി തരണ്ട പറഞ്ഞു.
അമ്മ പിന്നെ അങ്ങനല്ലേ പറയുള്ളൂ. നിങ്ങൾ കണ്ടറിഞ്ഞ് കൊണ്ടുപോയി കൊടുക്കണ്ടേ? എന്താ ആളാണ് നിങ്ങള്, മോശം മോശം.
ഉമ്മ പറഞ്ഞോണ്ട് പിന്നെ ഉമ്മ നിർബന്ധിക്കായിരുന്നു പോയേനെ. ഉമ്മ നിർബന്ധിക്കായിരുന്നു പോയേനെ.
അതെ, ഉമ്മ ചോദിച്ചെന്നെ വേണ്ടാന്ന് പറയട്ടെ എന്ന് വിചാരിച്ചിട്ടല്ലേ.
ഉമ്മ നിർബന്ധിച്ചില്ല. ഒന്ന് ബോഡിയായിരുന്നു.
ഞങ്ങൾ ലൈറ്റ് എടുക്കാൻ മറന്നു. ലൈറ്റ് ഇപ്പൊ ഇത് ആർത്ത വെളിച്ചം ഇങ്ങോട്ട് വന്നിട്ട് ഞങ്ങളെ തന്നെ നല്ലോണം കാണുന്നില്ല അല്ലേ?
സൂപ്പർ ബിരിയാണി അതൊക്കെ കഴിച്ചാണാവോ?
ഓലങ്ങനെ ബിരിയാണി കഴിക്കാം.
എന്തേ ബിരിയാണി കഴിക്കാൻ പറ്റില്ല?
ഇങ്ങനെ ഇരുന്ന് എന്നെ നല്ലോണം കാണും. ഞാനേതായാലും കഴിക്കട്ടെ.
ഈ നന്നായി വെളുക്കണം എനക്ക് ലൈറ്റ് അടിച്ചിട്ട്.
അതെ അതെ, വെളുക്കണം.
എനിക്ക് പിന്നെ അങ്ങനൊന്നുമില്ല.
നിങ്ങൾ പിന്നെ എങ്ങനെ കണ്ടാലും ഇപ്പം എന്താണ്, ക്ലിയർ വേണം. ക്ലിയർ
ക്ലിയർ അല്ല, എൻ്റെ മോന്ത വെളുക്കണം, അതാണ് എൻ്റെ ക്ലിയർ. പാൽ കളറ് പോലെയാണോ?
ആ നാളെ തിന്നോളി.
പിന്നെ ഞാൻ ഓൾറെഡി വെളുപ്പുള്ളതുകൊണ്ട് ഞാൻ എവിടെ ഇരുന്നാലും വെളുക്കും.
ഞാൻ കൂടുതൽ പറയുന്നില്ല, ഞങ്ങൾ കഴിക്കട്ടെ. ചോറ് തിന്നിരിക്കുകയാണ്.
കഥയും പറഞ്ഞിട്ട്
നിങ്ങൾ നന്നായി കറുത്തിട്ടോ.
ഞാനോ
കരിങ്കട്ട നിൽക്കുന്ന മാതിരി ഒരു കരിങ്കട്ട ആളെ ഇരുന്ന് ഇങ്ങനെ നോക്കുന്ന മാതിരിയുണ്ട്.
എൻ്റെ കണ്ണിൻ്റെ കുഴപ്പമാണ്.
നിങ്ങൾ ഏട്ടാ നോക്കുന്നത് ഫോണിലേക്ക് നോക്കിയേ. ചോറ് മതിയോ?
എന്റെയൊക്കെ ഗ്യാരണ്ടി കളറടി, പോയാലും വരും.
ചോറ് മതിയോ?
മനസ്സിലായോ? ചോറൊക്കെ മതി.
എനിക്ക് മുഴുവൻ അങ്ങോട്ട് പോയില്ല.
അല്ലെങ്കിൽ കണക്കെന്നാ പോവുക.
പിന്നെ അനിയൻ്റെ കല്യാണമൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മൾ വീഡിയോ ഒന്നും ഷൂട്ട് ചെയ്തിട്ടില്ലായിരുന്നു കേട്ടോ. അത്ര വലിയ പരിപാടിയൊന്നും അല്ലായിരുന്നല്ലോ. അപ്പോൾ വീട്ടിലിപ്പോൾ ഒരു പുതിയൊരാളും കൂടി ഉണ്ട്. അങ്ങനെയൊക്കെയാണ് ഇപ്പോഴത്തെ വിശേഷങ്ങളെന്നറിയാൻ. ഇനി എന്താ പറയുക,
ഒന്നും പറയാനില്ല. ഇനി എല്ലാം
എല്ലാം നിങ്ങൾ കാത്തിരുന്ന് കാണുക.
കാണിച്ച് കാണുക.
അതെ അതെ. ഇപ്പം തന്നെ ഞങ്ങൾ എന്താ പറയുക, അങ്ങോട്ടും ഇങ്ങോട്ടുള്ളൊരു ഓട്ടം, ഹോസ്പിറ്റൽ കാണിക്കാൻ പോലെ, അല്ലാതെ വേറെ ജോലീൻ്റെ കാര്യങ്ങളൊക്കെ, ഇക്കാൻ്റെ ജോലീൻ്റെ കാര്യങ്ങളൊക്കെ മണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും മണ്ടുന്ന തിരക്കിലാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് സെറ്റായിട്ട് ഞങ്ങൾ അത്ഭുതങ്ങളുമായി വരും.
അപ്പം ഇനി വീഡിയോ ഇല്ലേ?
ഉണ്ട്, വീഡിയോ ഉണ്ട്, അല്ല പറയുക.
ആ പിന്നെന്താ?
അങ്ങനെയൊക്കെയാണ് കഥ. പിന്നെ നമ്മൾ ഉദയത്ത് വീടെടുത്തപ്പോൾ നമ്മൾ പറഞ്ഞില്ലേ ഒരു സർപ്രൈസ് ഉണ്ടായിട്ടാണ് ഉദയത്ത് വീടെടുത്തതെന്ന്. ആ സർപ്രൈസും ഉണ്ട് പറയാൻ.
അതെന്ത് സർപ്രൈസ്?
അത് കാരണോടാ, അതിപ്പം ഇവിടെ പറഞ്ഞ പോലെ കേൾക്കൂലേ.
ഓഫായിട്ട് പറയും, ഞാൻ അറിയാത്ത സർപ്രൈസ്.
അങ്ങനെയൊക്കെയാണ് ഇപ്പം നമ്മളെ കഥ. എനിക്ക് കയ്യൊക്കെ കേട്ടോ.
കൈ ധരിച്ചിരിക്കണം വെട്ടാൻ.
ഇളനീരിനെ വെട്ടാനാണോ കൈ ധരിക്കുന്നത്?
ആ ആരെങ്കിലുമൊക്കെ വെട്ടണ്ടേ? ഇതാണോ?
ഇപ്പൊ പല ന്യൂസും കേൾക്കുന്ന കാലഘട്ടമാണേ. ഡോക്ടർ എപ്പോഴും ഇളനീര് വെള്ളം കുടിക്കുന്നത് നല്ലതെന്ന് പറഞ്ഞേക്കുന്നു.
അതുകൊണ്ടെന്താ ഇതെന്തൊരു മൂർച്ച പോലും ഇല്ലാണ്ടായി.
ആരോട് പറയാനേ, ആര് വാങ്ങി തരാൻ? നമ്മളേനോ അങ്ങ് മുറിക്കാൻ അറിയായിട്ടാണേ, അല്ലാണ്ട് മൂർച്ചല്ലാണ്ടായിട്ടില്ല.
നോക്ക്, തീട്ട മുറി വെട്ടിയ മുറിയാത്ത പോലെയാ. ഞാനല്ലല്ലോ വെട്ടിയത്.
ഒന്ന് തീട്ടം വെട്ടി കാണിച്ചു തരുമോ? മുറിയോ നോക്കാൻ വേണ്ടിയിട്ടാ. ഡയലോഗ് അടിക്കുമ്പോൾ നല്ല ഗുമ്മുള്ള ഡയലോഗ് അടിക്കട്ടോ. എന്താ പറയും പോലെ ഒരു വെട്ടെടുത്ത് കൊടുക്കേ, വെട്ടാനറിയില്ല.
ഇത് മുറിയണില്ല, ഇത് ആകെ പാറ്റ സാധനം മുറിയണൂല്ല. വെള്ളം കണ്ട് വെള്ളം കണ്ട്
വെള്ളം കണ്ട് വെള്ളം വെള്ളം കണ്ട് നോക്കി മധുരം ഉണ്ടോ എന്തോ.
പക്ഷെ ഓരോ വെട്ടി. ഇത് എവിടത്തെയാണ്?
ഇത് ജമീൽ താൻ്റെ കുറച്ച് ഇന്നലെ കൊണ്ടുവന്ന സൂപ്പറായി, നല്ല തരിപ്പ് നല്ല മധുരമൊക്കെ ഉണ്ടായി.
അവിടെ
ഗണപതിക്ക് ആദ്യം
പോടെയാണ്, നല്ല മധുരമുണ്ട്.
കമ്പുണ്ടോ?
നോക്കട്ടെ.
ഞാനില്ലാന്നറിയുന്നു.
അതെന്താ ഇല്ല ഇല്ല പറയണ?
ഉണ്ടാകാൻ ചാൻസ് കുറവാണേ.
ഇല്ല
ഇല്ലല്ലോ,
ഉണ്ട് ഇത്തിരി. ഈ കാമ്പ് നല്ല രസമാണ്.
ഞാൻ സ്പൂൺ കൊണ്ട് കോരി തിന്നോളാം. നല്ല രസമുണ്ട് മധുരം വെള്ളം. ഛേ, നല്ല മധുരമുള്ള വെള്ളം.
ചെറുതായി കാമ്പൊക്കെ ഉണ്ടെന്നാ.
വരി താ മുഴുവൻ ചുരണ്ടി തരി. എന്നാലും അതിൽ വെച്ചാൽ മതി. ഞാൻ വെള്ളം കുടിച്ചിട്ട് കുറച്ച്. ഇനിയിപ്പോൾ വിലൊക്കെ പോയാൽ ഞാനിവിടെ ബോറടിച്ച് ബോറടിച്ച് ബോറടിച്ചിരിക്കണം.
കുടിക്ക് കുടിക്ക്. അല്ല
കുടിക്കുന്ന നിങ്ങളാണല്ലോ, ഞാനല്ലല്ലോ. കുടിക്ക് കുടിക്ക് കുടിക്കുന്നതിട്ട്
ഒരു പൂതിക്ക്
പല നിങ്ങൾക്ക് അതൊന്നും കണ്ടില്ലേ, ഇതാ അവിടെ കണ്ടില്ലേ, അവിടെ കണ്ടില്ലേ.
പോരെയായിരുന്നു തിന്നത്.
ക്ലാസ്സിൽ ഒഴിച്ച് കുടിക്കണം എന്നാ പറയല്.
അതെന്താ ക്ലാസ്സിൽ വെച്ച ബർക്കത്തുണ്ടോ?
നല്ല വർക്കത്താ. കാമ്പൊന്നും ഇല്ലല്ലോ. നിങ്ങളെ വെള്ളയെ കളഞ്ഞൊക്കെ പോയത്. കാമ്പൊക്കെ നിങ്ങളെ വെള്ളേക്ക്.
കാമ്പ് ഞാനൊന്നും തന്നിട്ടില്ല, എത്ര ഉള്ളൂ കാമ്പൊക്കെ.
ഇടക്കിടക്ക് ഒരു വിശപ്പാ.
ഇനി കോരി തന്നില്ല എന്ന് പറയണ. അതാ പോയി വീണ്.
മെലിഞ്ഞ സ്പൂണാണ് എന്നെ പോലെ.
എന്നെ പോലെ മെലിഞ്ഞത്. തിന്നെ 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 ആ തിന്നെ. ആ തൊള്ള കാണിക്ക്, ഇത് കാണിക്കുന്നു. ആ അല്ലെങ്കിൽ ഞാൻ ഇവിടെ ഒന്ന് പോയാൽ തിന്നൂല. കഴിഞ്ഞ് അല്ല പിന്നെ.
കഴിഞ്ഞോ?
കാക്ക പറഞ്ഞ കണ്ട
ഓ നെല്ലിയ കാക്ക വർക്കിട്ടോ.
ഇങ്ങനല്ല.
പുതിയ മാജിക്കാ.
ഇനിയിപ്പോൾ എനക്ക് ഇത് വാങ്ങിയിട്ട് വരണ്ടേ?
പഴമാണോ?
ശരിക്കും കോഴിക്കോട് പോകാൻ നിൽക്കുക. ഞാൻ കോഴിക്കോട് പോകാൻ നിൽക്കുക.
കോഴിക്കോട് എന്തെങ്കിലും ബീച്ചിൽ പോവോ?
ബീച്ചിലൊന്നും പോവില്ല. പിന്നെ ആരും
പോയാൽ എന്നാ പോയി വരി.
നീ ഇവിടെ ഒറ്റയ്ക്ക് ഇങ്ങനെ ചൊറിയും കുത്തിയിരുന്നാൽ മതി.
ആ അതാണ് എനിക്ക് ഭ്രാന്ത് പിടിക്കാൻ ചോറയും കുത്തിയിരിക്കുന്നത്.
ഞാൻ പോയിട്ട് ഒരു
അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോയിൽ പ്രത്യേകിച്ചൊന്നുമില്ല.
അതെ, പ്രത്യേകിച്ചൊന്നും പറയാനില്ല. നിങ്ങൾ വെറുതെ എന്തെങ്കിലുമൊക്കെ എടുക്കണ്ട. എല്ലാ ആരുടെ വീഡിയോയിലും പ്രത്യേകിച്ചൊന്നും ഒന്നുമില്ല. പിന്നെ നമ്മളിപ്പോൾ എന്താ,
അതെ അതെ അതെ.
എല്ലാവരും ഇപ്പം അങ്ങനെ തന്നെയാണ് ഇങ്ങനെ വ്ളോഗ് എടുക്കുന്നത്. പിന്നെ അപ്പോൾ നല്ല നല്ല വീഡിയോ ആയിട്ട് ഞങ്ങൾ വീണ്ടും കാണാം. Bye bye.
Bye bye.